ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ നിങ്ങളുടെ സ്വന്തം anjanaയാണ്. അപ്പോൾ ഇത് ഇന്ന് ഒരു കുഞ്ഞ് ക്രാഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്രാഫ്റ്റൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പഴയ തുണികളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അത് വെട്ട് പീസ് തുണികൾ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിന്നൊരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വെട്ട് പീസ് തുണികൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയണ്ട, നമുക്ക് അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് ആ ഒരു തുണിയെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. മടക്കിയെടുത്തതിന് ശേഷം ഒരു വളയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒരു റൗണ്ട് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ റൗണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് ഈ കളറല്ല, ഒരുപാട് ഡിഫറെൻറ്റ് കളറുള്ള തുണികളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ പറ്റുന്നവരൊക്കെ അതെടുക്കുക. സെയിം കളർ തന്നെ എടുക്കണമെന്നില്ല. എൻ്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് ഞാൻ ഈ ഒരു കളറ് ഈ ഒരു തുണി എടുത്തന്നേ ഉള്ളൂ. അമ്മയുടെ ചുരിദാറിൻ്റെ പീസാണ്, അത് വെട്ടിക്കളഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന പീസാണ്. അപ്പോൾ വീട്ടിൽ പോയി എപ്പോഴുള്ള നമ്മുടെ സ്വന്തം വീട്ടിൽ പോകുമ്പോൾ അരിച്ച് പറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അതുപോലെ അരിച്ച് പറക്കിയപ്പോൾ കിട്ടിയതാണ്. ഉടനെ എടുത്ത് ഞാനതിനെ ബാഗിനകത്തിട്ടു. പിന്നീട് ചിലപ്പോൾ പോയാൽ കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് കിട്ടിയ പാടെ എടുത്ത് ബാഗിനകത്തിട്ടത്. അങ്ങനെ ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ 4 പീസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 5 ഇതുപോലത്തെ റൗണ്ട് പീസാണ് ആവശ്യം. അപ്പോൾ ഇപ്പോൾ 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അടുത്തൊരു റൗണ്ട് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് സൂചിയും നൂലുമാണ്. അപ്പോൾ സൂചി നൂല് നന്നായിട്ടൊന്ന് കോർത്തെടുത്തതിന് ശേഷം തീരെ ഈ ഒരു നൂലെടുക്കുമ്പോൾ തീരെ ആ ഒരു നീളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം സൈസിൽ ആ സൂചി നൂലും കൊരുത്ത് ആ ഒരു നീളം എടുത്താൽ മതി. തീരെ നമ്മൾ നീളത്തിൽ എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കെട്ടി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു മീഡിയം സൈസിൽ നൂലെടുത്താൽ മതി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ആ ഒരു സർക്കിളിനെ ജസ്റ്റ് ഒന്ന് മടക്കുന്നുണ്ട്, രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്, വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെ സൂചി ജസ്റ്റ് ഒന്ന് ഇതുപോലെ കയറ്റി ഇറക്കി സംഭവം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ 2 തവണയാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അത് ഇതുപോലെ സൂചി ഒന്ന് ഇതുപോലെ കോർത്ത് കോർത്ത് എടുക്കുക. അങ്ങനെ ഇത് ഈ രണ്ടെണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കെട്ടി വീഴുമെന്നത്, ഞാൻ ആദ്യം ചെയ്തെടുത്തപ്പോൾ കെട്ടി വീഴുന്നതാണ്. പിന്നെ സംഭവം സെറ്റാക്കി റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതുപോലെ 2 തവണ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇതുപോലെ കോർത്തെടുക്കുക. അപ്പോൾ നമുക്ക് 5 എണ്ണമാണ് ആവശ്യം. അങ്ങനെ 5 എണ്ണവും ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അങ്ങനെ നാലെണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. ഇത് അഞ്ചാമത്തവനാണ്. അഞ്ചാമത്തവനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടാമതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കോർത്തെടുത്തിട്ട് തീരെ നമ്മുടെ ബലം പ്രയോഗിച്ച് ടൈറ്റ് ചെയ്യണ്ട, നിങ്ങൾക്കറിയാമല്ലോ ആ ഒരു ടൈറ്റ് ചെയ്യേണ്ട ആ ഒരു രീതി. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്നിച്ച് ഒന്ന് കോർത്തെടുക്കുക. ഇതുപോലൊരു കെട്ടൊക്കെ ഇട്ട് അതിനൊന്ന് സെറ്റാക്കി എടുക്കുക.
പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ വെറുതെ എടുത്തെറിയുന്നു, അതിനെ ഇതുപോലത്തെ അടിപൊളി ക്രാഫ്റ്റ് രൂപത്തിലൊക്കെ ആക്കി എടുക്കാൻ പറ്റുന്ന രീതിക്കൊക്കെയുള്ള ക്രാഫ്റ്റ് വർക്ക്, അത് സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകളാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ പിക്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ഒന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇത് നമ്മുടെ ഒന്നാമത്തെ പൂവ് റെഡി ആയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ ഇത്രയും പൂക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം 5 പൂക്കളാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത്രയും തുണി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും പൂക്കൾ. ഒരുപാട് തുണി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് എണ്ണം ഉണ്ടാക്കി എടുത്തേനെ. അങ്ങനെ ഇത് അത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു പഴയ കലണ്ടറോ ബുക്ക് പേപ്പറോ മാസികകളോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതെടുത്തിട്ട് ഒരു ഈർക്കിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഒരു സ്റ്റെമ്മിൻ്റെ രൂപത്തിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഫെവിക്കോൾ വെച്ചിട്ട് നന്നായിട്ട് അതിനൊന്ന് ഒട്ടിച്ചുകൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ പൂക്കൾ എത്ര എണ്ണം ഉണ്ടോ അതിനനുസരിച്ചുള്ള പേപ്പർ റോള് ഉണ്ടാക്കിയെടുക്കുക. ഞാനൊന്ന് എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതെന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് നമ്മുടെ ഒരു ബ്ലൂ കളറിന് അനുയോജ്യമായിട്ടുള്ള ഒരു കളറ് യെല്ലോ എന്നാണ്. യെല്ലോയോ വൈറ്റോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം. റെഡൊക്കെ എടുക്കുമ്പോൾ വലിയൊരു അട്രാക്ഷൻ തോന്നാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതുമായിട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു കളറ് ഞാൻ ദേ യെല്ലോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു തുണിസഞ്ചിയാണ്, നമ്മുടെ ക്യാരി ബാഗ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് നമ്മളിപ്പോൾ എടുത്ത് വെച്ചില്ല ആ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ആ ഒരു റോള്, ആ ഒരു പേപ്പർ റോൾ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് വച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ക്യാരി ബാഗിൻ്റെ ആ ഒരു ഇത് തുണി, ആ ഒരു കോട്ടൺ ഇതുപോലൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. വച്ചു കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടുക. അപ്പോൾ പേപ്പർ ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇത് ഇതുപോലെ ആവും. അപ്പോൾ അത് നിങ്ങൾ സാരമാക്കണ്ട. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ പേപ്പർ റോൾ ചെയ്യുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കട്ടി കുറവായിരിക്കും, ഇതിൻ്റെ സെൻറ്ററിൽ നല്ല കട്ടി ഉണ്ടായിരിക്കും. മുകൾ ഭാഗവും പിന്നെ താഴ്ഭാഗവും വലിയ കട്ടിയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ രണ്ട് പോർഷനും കട്ട് ചെയ്ത് കളയുമ്പോൾ സംഭവം സെറ്റായി തന്നെ കിട്ടിക്കോളും. അങ്ങനെ ഇതേ റോൾ ചെയ്ത് എടുത്ത നമ്മുടെ പേപ്പർ, ന്യൂസ് പേപ്പറിൻ്റെ ടോപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു ചെയ്തെടുക്കുന്ന വർക്കിൽ ഇതുപോലെ 2-3 എണ്ണം ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇത് ആദ്യം ഞാൻ ഇതുപോലെ പൂ വച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ പൂവിനേക്കാളും ആ ഒരു നടുക്ക് അത് ഇപ്പോൾ ചെയ്തെടുത്ത ഈ ഒരു ബഡ് എന്ന് പറയുന്ന ഈ ഒരു ബഡ് നന്നായിട്ടൊരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നി. വലിയൊരു ഭംഗി തോന്നാത്തതുകൊണ്ട് ഞാനതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. രണ്ടാമത് ആ ഒരു പൂവിനേക്കാളും ചെറിയൊരു ബഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇതുപോലെ പൂവൊന്ന് വച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നിൽക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, ഒരു ഈർക്കിലോ അല്ലെങ്കിൽ പെൻസിലോ അല്ലെങ്കിൽ ചെറിയ കത്രികകളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അത് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് താഴോട്ട് താഴെ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുവാണെങ്കിൽ ഞാൻ കാണിക്കുന്നുണ്ട്, എങ്കിൽ സംഭവം നമുക്ക് റെഡിയായി കിട്ടും. ഇപ്പോൾ ആദ്യത്തെ പൂവ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ദേ ഇതില്ലേ, ഈ കാണിക്കുന്നത് പോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ഒരു കട്ടിയുള്ള പോർഷനൊക്കെ അങ്ങ് താഴെ അത് മാറിക്കോളും, താഴെ അങ്ങ് ആയിക്കോളും. അപ്പോൾ ഇത് ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പൂവ്. അങ്ങനെ ആദ്യത്തെ പൂവ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളർ കോമ്പിനേഷനും കൂടെയാണ്. ഇനി രണ്ടാമത്തെ പൂവ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ള അത്രയും പൂക്കൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഞാൻ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സ്ട്രാ ഒരു ബഡ് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വർക്ക് കുറച്ചുകൂടെ ഭംഗിയാകാൻ വേണ്ടി ഇതുപോലെ 2-3 എണ്ണം ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ വർക്കിന് നല്ലൊരു ഭംഗി തോന്നിക്കും. അങ്ങനെ ഇത് ഇത്രയും ഉണ്ടാക്കിയെടുത്തു. ഇനി ഗ്രീൻ ടേപ്പ് എടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു തണ്ടൊന്ന് കവർ ചെയ്യണമല്ലോ. ഈ ഒരു ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. ഗ്രീൻ കളറിലുള്ള അത് നീളത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു തണ്ടിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്ത് സെയിം മെത്തേഡ് തന്നെയാണ്, ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഗ്രീൻ ടേപ്പ് ഉള്ളത് കൊണ്ട് ഇത് തന്നെ അങ്ങ് യൂസ് ആക്കുന്നുണ്ട്. അങ്ങനെ ഇത് അത്രയും ചുറ്റിയെടുക്കുന്നുണ്ട്. എല്ലാ തണ്ടുകളിലും ഇതുപോലെയാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു വർക്കിന് ലീഫ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ അത് കട്ട് ചെയ്ത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു വർക്കിന് ലീഫൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, പൂക്കൾ മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഒന്നാമത്തെ നമ്മുടെ ഒരു തണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴത്തെ മുമ്പൊക്കെ ഗ്ലൂ നമ്മുടെ ഈ ഒരു ഗ്രീൻ ടേപ്പ് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെയ്യുന്ന വർക്കിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ ഗ്രീൻ ടേപ്പിലൊന്നും അങ്ങനെ പെട്ടെന്ന് ഒട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലൂ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ ഒന്നാമത്തെ പൂവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പൂവ് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ പൂക്കളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം.
അപ്പോൾ ഇതേ കൂട്ടുകാർ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ പൂക്കളും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം എന്ന രീതിക്കാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ ആദ്യത്തെ പൂവ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ബഡ്, അതിൻ്റെ താഴെ ദേ ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തൊരു പൂവും കൂടെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പേപ്പർ ആയതുകൊണ്ട് തന്നെ പൂവ് നമുക്ക് ഏത് സൈഡിലോട്ട് വേണോ തിരിച്ച് വളച്ചുമൊക്കെ നമുക്ക് വച്ചു കൊടുക്കാവുന്നതാണ്. ദേ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വച്ചു കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ട് ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുമ്പോൾ സംഭവം എങ്ങോട്ട് വേണമെങ്കിലും വളഞ്ഞു പോകും. അപ്പോൾ തണ്ട് അത്രയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ എത്രയും ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ അങ്ങനെ ഇത് ആദ്യത്തെ ബഞ്ച് ഇതുപോലെ ഒന്ന് സെറ്റാക്കി ഇതുപോലെ നന്നായിട്ട് സെക്യൂർഡാക്കി കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഈ ഒരു കെട്ട് ഇളകി പോകരുത്. അപ്പോൾ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് കെട്ടി റെഡിയാക്കി എടുക്കുക. അങ്ങനെ ആദ്യത്തെ ബഞ്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി സെയിം മെത്തേഡ് തന്നെയാണ് അടുത്തതും ചെയ്ത് വച്ചിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്ര ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരുപാടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ ഈ ഒരു കളർ ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ ബഞ്ചും റെഡിയാക്കി കൊടുക്കുവാണ്. അപ്പോൾ കൂട്ടുകാർ, ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫ്രണ്ട്സും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ മെത്തേഡല്ല, ഇതിനേക്കാളും അടിപൊളിയായി ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ പിക്കൊന്ന് അയച്ചു തരിക, ഞാനും ഒന്ന് കാണട്ടെ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ എനിക്ക് അയച്ച് തന്നില്ലെങ്കിലും നിങ്ങളുടെ വീട് പറ്റുവാണെങ്കിൽ ഇതുപോലെയൊക്കെ അലങ്കരിച്ച് വയ്ക്കുക. എന്തായാലും നമ്മൾ പുറത്ത് പൈസ കൊടുത്ത് മേടിക്കുന്ന ഐറ്റംസാണ് ഇതുപോലത്തെ ഫ്ലവേഴ്സ് പോലുള്ള ഐറ്റംസ്. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത് രണ്ടാമത്തെ ബഞ്ചിൻ്റെ തണ്ടിൻ്റെ പോർഷനിൽ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണുന്ന ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വൈറ്റ് കളറിൽ വെച്ച് ഇത് ഇതുപോലെ നോക്കിയപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നല്ലോ. ഗ്രീനിലാകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു വൈറ്റ് കളറിൽ വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.